Kazhakkoottam police സ്റ്റേഷന് മുന്നിലെ പൊലീസുകാരുടെ പരസ്യ മദ്യപാനത്തിൽ നേരിട്ടിടപെട്ട് D G P. Punishment rule പ്രകാരം ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ ശിക്ഷാ നടപടികളുണ്ടാകും. സ്ഥാനക്കയറ്റമടക്കം തടഞ്ഞു വെച്ചേക്കും. കൂടുതൽ പേർ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ നാർക്കോട്ടിക് എ സി പിക്ക് അന്വേഷണ ചുമതല നൽകി. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി. മനീഷ്, ഇപ്പോൾ കൂട്ട നടപടിയാണ്, എന്താണ് ശിക്ഷ?
സ്മൃതി, നിലവിൽ ആ, തിരുവനന്തപുരം ഡി സി പി അല്പസമയത്തിനകം തന്നെ ഇതിന്റെ ഔദ്യോഗികമായ രേഖ, ഇതിന്റെ നടപടി എന്താണെന്നുള്ള കാര്യം നിലവിൽ പ്രഖ്യാപിക്കും. നേരത്തെ തന്നെ തീരുമാനമായിട്ടുണ്ട്, ഇന്ന് രാവിലെ തന്നെ തീരുമാനമായിട്ടുണ്ട്. ആറ് പേർക്കെതിരെയും ശിക്ഷാ നടപടി വേണം. സസ്പ ആറ് പേരെ സസ്പെൻഡ് ചെയ്യാൻ നിലവിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് ഉദ്യോഗസ്ഥർ, ഈ വാഹനത്തിൽ മദ്യപിച്ചത് നാല് ഉദ്യോഗസ്ഥരാണ്, വാഹനത്തിൽ ഉണ്ടായിരുന്നത് ആകെ ആറ് ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ഈ രണ്ട് ഉദ്യോഗസ്ഥർ കൂടി കൂടെ ഉണ്ടായിരുന്നു, മദ്യപിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇവർക്കെതിരെ കൂടി നടപടിയുണ്ട്. അതായത് സി പി ഒമാരായിട്ടുള്ള രതീഷ്, അഖിൽ രാജ്, ഈ രണ്ട് പേർ kazhakkoottam പോലീസ് സ്റ്റേഷനിലെ സി പി ഒമാരാണ്. ഇവർ ഈ ഇവർ വാഹനിക്ക് ഇവർ മദ്യപിക്കുന്ന സമയത്ത് ഇവർ വാഹനത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കെതിരെ കൂടി ശിക്ഷാ നടപടി ഉണ്ടാകും. ഈ ഇത് സേനയ്ക്ക് വലിയ രീതിയിൽ അപമതിപ്പുണ്ട്. ഇന്നലെ ഈ വാർത്ത വന്നതിൽ പിന്നെ ഡി ജി പി അടക്കം തിരുവനന്തപുരം സിറ്റി കമ്മീഷണർ ജെ കാർത്തിക്കിനെ വിളിച്ചു. അതിനുശേഷം ആണ് കഴക്കൂട്ടം എ സി പിയുടെ പക്കൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിയത്. റിപ്പോർട്ട് വാങ്ങിയപ്പോഴാണ് ഈ ആറ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ എപ്പോഴാണ്, ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി രണ്ടിനാണ് തൊട്ടടുത്തുള്ള ഹോട്ടൽ ഉടമയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ ഈ ഉദ്യോഗസ്ഥർ സ്റ്റേഷന് തൊട്ട് വാതിക്കൽ മദ്യപിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നെന്ന് വിവരം റിപ്പോർട്ടിൽ പറയുന്നത്. ഗുരുതരമായ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട് ഈ ഉദ്യോഗസ്ഥർക്ക്. അതിൽ ഈ വാഹനം ഓടിക്കുന്നത് ഗ്രേഡ് എസ് ഐ ആണെന്നുള്ള ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. ഒപ്പം തന്നെ ഈ വാഹനം ഓടിച്ച ഉദ്യോഗസ്ഥൻ പിന്നീട് മദ്യപിച്ച ശേഷം ആ വാഹനവുമായി നിരത്തിലേക്ക് ഇറങ്ങുകയും പിന്നീട് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷം ഈ ആറ് ഉദ്യോഗസ്ഥർ, അതായത് മദ്യപിച്ച നാല് ഉദ്യോഗസ്ഥരടക്കം ആറ് ഉദ്യോഗസ്ഥരും പിന്നീട് ഡ്യൂട്ടിയിൽ പ്രവേശിച്ചു എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം. ഇത്തരത്തിലുള്ള റിപ്പോർട്ടാണ് kazhakkoottam എ സി പി ഇന്നലെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയത്. ഇപ്പോഴിതാ ഡി സി പിക്ക് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ നടപടി, ഇതിന്റെ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള നിലവിൽ അതിനുള്ള ചുമതല നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ഇന്നലെ ആരൊക്കെ അടക്കം മദ്യപിച്ചു എന്നടക്കം വിശദമായ അന്വേഷണം നടത്താനായി നാർക്കോട്ടിക് എ സി പിക്ക് കൂടി അധികമായ ചുമതല നൽകിയിട്ടുണ്ട്.
ശരി ശരി മനീഷ് മഹിബാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.